ഈശ്വര, സർവ്വതും മംഗളമായി ഭവിക്കണേ.
രാഹുൽ, എന്റെ സംശയം, നമ്മളെ പുരുഷ കമ്മീഷൻ വന്നതുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള മറ്റ് കമ്മീ ഞാൻ ഈ പറഞ്ഞ ബഹളം വെക്കുന്ന ആളുകളോടല്ല,
നമ്മളെയാണല്ലോ മച്ചമ്പി.
അതായത് ഇത്തരത്തിലുള്ള മറ്റൊരു കമ്മീഷൻ കൂടി വന്നതുകൊണ്ട് നാം ആഗ്രഹിക്കുന്ന പ്രയോജനം ഉണ്ടാകുമോ? മറിച്ച് നമ്മുടെ കോടതികളിലെ അതിദീർഘമായ കാലതാമസം, കോടതികളിൽ നിന്ന് ലഭിക്കാത്ത യഥാർത്ഥ നീതി, പോലീസിന്റെ അൺഅക്കൗണ്ടബിലിറ്റി, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ തന്നെ പുരുഷന്മാർക്ക് പറയാനുള്ള വേദി കിട്ടില്ലേ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പുതിയൊരു പുതിയൊരു കമ്മീഷൻ വരുന്നത് കൊണ്ട് മാത്രം ഇപ്പൊ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹൃതമാകുമോ എന്നാണ് എന്റെ
രണ്ട് വരി. ഒന്ന്, ഇതിന് രണ്ട് അപ്രോച്ച് ഉണ്ട്. ഇവർ ശരിയാ സൂചിപ്പിച്ച പോലെ ഡോക്ടർ രമാ മാഡം ട്രൈ ചെയ്യുന്ന അപ്രോച്ച് നിയമപരിഷ്കരണമാണ്. അവർ പ്രധാനമന്ത്രിയെ കണ്ടു, എം പിമാരെയും മിനിസ്റ്റർമാരെയും കണ്ടു. ഇവർ നോക്കുന്നത് ലോയിക്ക് അമെന്റ്മെന്റ് ആണ്. നേരത്തെ
ഈരായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമല്ലോ.
വർക്കിച്ച എന്തേനു യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
അഡ്വക്കേറ്റ് പറഞ്ഞു ഉള്ള കാര്യങ്ങൾ. ഇതൊരു പാതയാണ്, ഇത് കുറച്ചുകൂടെ ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. മറ്റൊരു പാതയാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്ന മെൻസ് കമ്മീഷൻ പോലുള്ള പാത.
ഇത്തിക്കര അമ്മാവിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയില്ല.
മെൻസ് കമ്മീഷൻ പോലെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യാം. നേരത്തെ ഇവിടെ പലരും പറഞ്ഞതുപോലെ ശരിക്കും വനിതാ കമ്മീഷനടക്കം കുറച്ചുകൂടെ പല്ല് അല്ലെങ്കിൽ കുറച്ചുകൂടെ ശക്തി കൊടുക്കണം. കാര്യം അങ്ങനെ കമ്മീഷനുകൾ കൂടുതൽ എംപവർ ആവുമ്പോ
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
എന്ത് ഇനി എന്തിനാണ് കമ്മീഷൻ ഒറ്റ വരി പറയാം. കോടതി വ്യവഹാരങ്ങൾ ലോങ് ഷോർട്ടാണ്, അതായത് പെട്ടെന്ന് കിട്ടില്ല, കാലതാമസം ഉണ്ടാകും, ചെലവുണ്ടാകും. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ് ആണ്.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
അതുകൊണ്ട് രമാ മാഡം ട്രൈ ചെയ്യുന്ന പാതയും നല്ലതാണ്, ഞങ്ങൾ ട്രൈ ചെയ്യുന്ന പാതയും നല്ലതാണ്. കാര്യം ആത്യന്തികമായി സ്ത്രീക്ക് നീതി കിട്ടണം, പുരുഷൻ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
പുരുഷന്മാർ പുരുഷന്മാർക്കെതിരെ
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
സ്ത്രീയും പുരുഷനും ഈക്വൽ ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. മാം പറഞ്ഞ പോലെ തന്നെ ഫെമിനിസം എന്ന് പറയുന്ന വേർഡ് മീൻ ചെയ്യുന്നത് ഇക്വാലിറ്റിനെ ആണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ why not? എന്തുകൊണ്ട് പറ്റുന്നില്ല ഒരു പുരുഷ സംഘടനയെ അല്ലെങ്കിൽ ഒരു പുരുഷ കമ്മീഷനെ എന്താ അതിനൊരു ഇത് കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അനിയത്തിയെ പോലുള്ളവരാണ് ഞങ്ങളുടെ
ആർഗ്യുമെന്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
ഒരു പുരുഷ സംഘടനയ്ക്ക് ഇവിടെ അസോസിയേഷൻ രജിസ്ട്രേഷൻ എടുക്കാം, അതിന് ക്ലബ്ബുകളായിട്ട് പ്രവർത്തിക്കാം. അതിന് കൊച്ചി തിരുവിതാംകൂറിന്റെ ആക്ട് ഉണ്ട്, പഴയ ബ്രിട്ടീഷ് നിയമത്തിൽ നിന്ന് വന്നിട്ടുള്ള പുതിയ ആക്ടുകളുണ്ട്. എല്ലാ പശ്ചാത്തലത്തിലും ക്ലബ്ബുകൾക്കും അസോസിയേഷൻസിനും പങ്കെടുക്കാം. മരിച്ച ദീപകിനെ പോലെയുള്ളവർക്ക് മാനസികമായിട്ട് കൂടുതൽ കരുത്തു പകരാനും നിയമസഹായം നൽകാനും rahulishwar മുന്നോട്ട് വെച്ച കമ്മീഷൻ നട കമ്മീഷൻ കമ്മീഷന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പറയട്ടെ, ഞാൻ ആ ചോദ്യത്തിനാണ് ഉത്തരം. അല്ല, അല്ല, അല്ല,
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇല്ല, പതിനഞ്ച് അല്ലല്ലേ? പറയട്ടെ, പറയട്ടെ, ഉത്തരം പറയട്ടെ. കമ്മീഷൻ വളരെ ക്ലിയർ ആണ്.
ആ കുട്ടി ചോദിച്ചത് വളരെ clear ആ. ആ.
നിങ്ങൾക്ക് കൃത്യമായി associations ഒക്കെ ഇവിടെ കേൾക്കുന്ന ലാർജർ പബ്ലിക്കിനെ, പുരുഷന്മാർക്ക്, തങ്ങളുടെ മക്കളുടെ ലീഗൽ കസ്റ്റഡി കിട്ടാത്ത പുരുഷന്മാർക്ക് തോന്നുകയാണ് രാഹുൽ ഈശ്വറിനെ രാഹുൽ ഈശ്വറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നാൽ, ഞാൻ അവസാനിപ്പിക്കട്ടെ, കുട്ടിക്കുള്ള ഉത്തരം കൊടുക്കുകയാണ്.
clear ആയിട്ട് reply ചെയ്യൂ. ആ.
മകളെ, അവർക്ക് തെറ്റിദ്ധാരണ കൊടുക്കുന്നു. തന്റെ കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നേരത്തെ മേഡം, അവർ അഡ്വക്കേറ്റ് കൂടിയാണ്, അവർ പറഞ്ഞു കുട്ടിയുടെ കസ്റ്റഡിക്ക് പോകേണ്ടത് ഗാർഡിയൻ ഒ പി ഫയൽ ചെയ്ത് കുടുംബ കോടതിയിലേക്കാണ്. ശ്രീ രാഹുൽ ഈശ്വർ പറയുന്നത് കേട്ടാൽ നമ്മുടെ പുരുഷന്മാര് നമ്മുടെ പുരുഷന്മാര് ഓടിച്ചെല്ലും.
ഇല്ല ഇല്ല, വക്കീല് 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 കാർഡടച്ച് വെടിവെക്കുക. വക്കീല്
ഞാൻ കുറച്ച് ഓവറായില്ലേ? മോശമായി പോയി.
പറയണെന്ന് അറിയോ? ആ കുട്ടിയുടെ ചോദ്യം സിമ്പിളാണ്. അതായത് ആ കുട്ടി സ് വനിതാ കമ്മീഷൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ പുരുഷ കമ്മീഷൻ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല? സിമ്പിൾ ചോദ്യം.
കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, സ്ത്രീക്കും പുരുഷനും ഒരേ ഒരേ
അതാണ് ജെൻസിയുടെ
അല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.